Kozhikode മെഡിക്കൽ കോളേജിലെ ക്ലോക്ക് ടവർ പ്രവർത്തനം തുടങ്ങി. 4 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ക്ലോക്ക് ടവറിന്റെ അനുബന്ധ സംവിധാനങ്ങളുടെയും നവീകരണ പ്രവർത്തനങ്ങൾ നടന്നത്. 1999-2004 ബാച്ചിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് 43-ാം ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ടവർ ക്ലോക്കിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തത്. ഒരു കാലത്ത് കോഴിക്കോടിന്റെ അഭിമാനമായി തലയുയർത്തി നിന്ന മെഡിക്കൽ കോളേജിലെ ക്ലോക്ക് ടവർ വീണ്ടും പ്രവർത്തനം തുടങ്ങി. ഏറെക്കാലമായി തകരാർ സംഭവിച്ച് പ്രവർത്തനം നിലച്ചിരുന്ന ക്ലോക്ക് ടവർ മെഡിക്കൽ കോളേജിലെ 43-ാം പൂർവ്വ വിദ്യാർത്ഥി ബാച്ചാണ് ആധുനിക രീതിയിൽ നവീകരിക്കാൻ മുന്നിട്ടിറങ്ങിയത്. 4 ലക്ഷം രൂപയാണ് ക്ലോക്ക് ടവറും അനുബന്ധ സംവിധാനങ്ങളും നവീകരിക്കുന്നതിന് ചിലവായത്. 12 ദിവസം കൊണ്ടാണ് നവീകരണം പൂർത്തിയാക്കിയത്. ഈ ചിലവ് മുഴുവൻ 1999-2004 ബാച്ചിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് 43-ാം ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ് വഹിച്ചത്.
ഓഗസ്റ്റിൽ ഞങ്ങളുടെ 43rd MBBS ബാച്ചിന്റെ സിൽവർ ജൂബിലി ആയിരുന്നു. ഈ സിൽവർ ജൂബിലി സമയത്ത് ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ മാതൃസ്ഥാപനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് കാര്യമായിട്ട് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് കഴിഞ്ഞ 5 വർഷത്തോളമായിട്ട് പ്രവർത്തനരഹിതമായി കിടക്കുന്ന ഈ ക്ലോക്ക് ടവറിനെ കുറിച്ച് മനസ്സിലാക്കിയത്. ഞങ്ങളെ ബാച്ച് തന്നെയായിരുന്നു 2004-ൽ ഈ ക്ലോക്ക് ടവർ വർക്കിംഗ് കണ്ടീഷൻ ആക്കിയത്. അന്ന് പരിമിതമായ രീതിയിൽ ചെയ്തതാണ്. പക്ഷേ ഇത്തവണ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് രീതിയിൽ അതിന് വെളിച്ചം കൂടി കൊടുത്തുകൊണ്ട് രാത്രിയും കാണുന്ന രീതിയിൽ ആക്കാൻ വേണ്ടിയിട്ടുള്ള പണികൾ തുടങ്ങുകയും ഈ ദിവസം അത് പൂർത്തിയാക്കുകയും ഇത് നമ്മുടെ മാതൃസ്ഥാപനത്തിന്, കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമർപ്പിക്കുന്ന പരിപാടിയാണ് ഇന്നുള്ളത്.
കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെയും ജില്ലയുടെയും തന്നെ അഭിമാന സ്തംഭമായി മാറിയ 1963-ലാണ് ക്ലോക്ക് ടവർ സ്ഥാപിച്ചത്. ലണ്ടനിലെ ബിഗ് ബെൻ ക്ലോക്ക് ടവർ മാതൃകയാണ് മെഡിക്കൽ കോളേജിലെ ക്ലോക്ക് ടവറിന്റെ നിർമ്മാണത്തിൽ അവലംബിച്ചത്. ഇനി രാത്രിയിലും ക്ലോക്ക് ടവറിൽ നോക്കുന്ന ഏതൊരാൾക്കും സമയം തിരിച്ചറിയാനുള്ള വെളിച്ചവും ക്ലോക്ക് ടവറിൽ ഒരുക്കിയിട്ടുണ്ട്. വരുന്ന 5 വർഷവും ക്ലോക്ക് ടവറിന് എന്ത് തകരാർ സംഭവിച്ചാലും അറ്റകുറ്റപ്പണി ഏറ്റെടുത്ത് നടത്തുമെന്ന് 43-ാം അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ ജാസഫ് ഷെരീഫ് അറിയിച്ചു.
ഈ ക്ലോക്ക് ടവർ അപ്പോൾ നമ്മുടെ കോളേജിന്റെ ഒരു സിമ്പലാണ്. നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങളെ ബാച്ചിലെ കോൺവൊക്കേഷൻ ആദ്യം അത് നന്നാക്കി, പിന്നെ അത് കേടുവന്നു. 57th batch അത് കൂടുതൽ പെൻഡുലം മോഡലിൽ മാറ്റി, ഇലക്ട്രോണിക്സിലേക്ക് മാറ്റി, ഡിവൈസിലേക്ക് മാറ്റി. അത് വീണ്ടും ബാറ്ററി ഡൗൺ ആയി കേടുവന്നു. നിങ്ങളെ ബാച്ച് കഴിഞ്ഞ നിങ്ങളെ റീയൂണിയൻ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ആ വാഗ്ദാനം പാലിച്ചു.
നവീകരണം പൂർത്തിയാക്കിയ ക്ലോക്ക് ടവറിന്റെ സ്വിച്ച് ഓൺ കർമ്മം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ KG Sajith Kumar നിർവഹിച്ചു. 43-ാം അലുമിനി അസോസിയേഷൻ പ്രസിഡന്റ് ഡോക്ടർ ജാസഫ് ഷെരീഫ് അധ്യക്ഷനായി. Doctor P Sandeep, doctor Rosemary, doctor Varsha Vidyadharan, account officer Muneer തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.